ഓമന തിങ്കൾ കിടാവോ നല്ല.
നമസ്കാരം. Kerala Public Service Commission LPST UPST ഉദ്യോഗാർത്ഥികൾക്ക് നടത്തുന്ന ഇന്റർവ്യൂവിന് അർഹത നേടിയിട്ടുള്ളവർക്ക് വേണ്ടി prepscale ലേണിംഗ് ആപ്പ് സംഘടിപ്പിക്കുന്ന മോഡൽ ഇന്റർവ്യൂ ആണ് ഇവിടെ നടക്കുന്നത്. ഞാൻ RS Panicker, മുൻ psc അംഗമാണ്. ഇദ്ദേഹം Doctor K Sivarajan, former Dean Education, University of Calicut. ഇദ്ദേഹം Shri K Rajendran, former Principal, Higher Secondary School. Okay, thank you.
May I come in, sir?
Yes, please. ഇരിക്കൂ.
Sir.
ഇരിക്കൂ. കാർത്തിക.
P.
Kannanur.
Kannur.
എവിടെയാണ് സ്ഥലം?
പട്ടാമ്പിക്ക് അടുത്ത്.
പാലക്കാട്.
ആ, പാലക്കാട്.
SSLC, +2, BSc Mathematics 90% 25, നല്ല മാർക്കാണല്ലോ. Very good.
Thank you sir.
B.Ed, MSc Maths 70%, NSS College Ottapalam. SET, CTET, KTET 2022, self employed, delivering knowledge to students. Delivery knowledge tuition എന്നുള്ള അർത്ഥത്തിലല്ലേ എഴുതുന്നേ?
Yes, അങ്ങനെ, അതെ അതെ.
ആ വാക്കൊക്കെ പോയിട്ട് മോഡേൺ വാക്കുകൾ ഉപയോഗിക്കുന്നു. Very good. Housewife, going work, music, watching football and cricket with childhood, participate in district level Malayalam versification. I would like to social activities. I worked hard in CCS in the period of college. I am always enthusiast in the field of science teacher. അപ്പോൾ നല്ലൊരു സയൻസ് ടീച്ചറെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, മാത്തമാറ്റിക്സ് അല്ലേ?
അതെ.
അതോടൊപ്പം മാത്തമാറ്റിക്സിനോടൊപ്പം തന്നെ സാഹിത്യ രംഗത്തും താല്പര്യമുണ്ട്.
ഒരു 10-ാം ക്ലാസ് വരെ.
ആ ആട്ടെ, സന്തോഷമുണ്ട്.
താല്പര്യമുണ്ട്.
പിന്നെ ഇപ്പോഴും ഈ സ്പോർട്സ് ഗെയിംസും ക്രിക്കറ്റ്, ഫുട്ബോളും ഒക്കെ കാണുന്നുണ്ട്, പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
അത് ചെറുപ്പത്തില്.
നല്ല കാര്യം. ക്രിക്കറ്റൊക്കെ മലയാളം സ്പെസിഫിക്കേഷൻ ഉണ്ട് അല്ലേ?
ആ, 10-ാം ക്ലാസ്.
അതിനോട് പ്രത്യേക താല്പര്യമുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് കവിതകളൊക്കെ ചൊല്ലിക്കൊടുത്ത് പഠിപ്പിക്കാനൊക്കെ എളുപ്പമുണ്ടാവും മലയാളം അല്ല മാത്തമാറ്റിക്സ് ആണെങ്കിൽ പോലും.
ആ, എനിക്കിഷ്ടമാണ്. 10-ാം ക്ലാസ് വരെ എന്നോട് കുറച്ചും കൂടി ഇഷ്ടമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, 10-ാം ക്ലാസ്സിന് ശേഷം.
സ്ട്രൈറ്റായിട്ട് ഞാൻ പോവാണ്.
Okay sir.
ഒരു UP സ്കൂളിൽ കുട്ടികൾക്ക് ഒരു മലയാളം കവിത ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക, ഒന്ന് ചൊല്ലിയിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് കൺവീനിയന്റ് ക്ലാസ് റൂമാണെന്ന് വിചാരിച്ചു.
ആ ആ
ബോർഡൊക്കെ ഉണ്ട്.
ബോർഡൊക്കെ ഉണ്ട്, വേണം ക്ലാസ് റൂം ബോർഡ് ഇപ്പം കവിത എഴുതുമ്പോഴൊക്കെ വേണമെന്നില്ല.
എൻ്റെ വിഷയം മാത്സ് ആണ്. എന്നാലും ഞാൻ എനിക്കറിയുന്ന പോലെ.
ഇയാൾ എഴുതിയത് കൊണ്ടാണ് ഇത് ചോദിച്ചത്.
ആ
ഓക്കെ, നമുക്കിപ്പം UP സ്കൂളിൽ മലയാളം എല്ലാം പഠിപ്പിക്കണമല്ലോ.
ആ, പഠിപ്പിക്കാം.
അപ്പോൾ അതിൽ താല്പര്യമുള്ള ഒരു സയൻസ് അധ്യാപികയെ കിട്ടിയത് ഞങ്ങൾക്ക് വളരെ സന്തോഷം. Okay, good.
Okay sir.
Good morning. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? താരാട്ടുപാട്ട് കേട്ട് ഉറങ്ങാന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എനിക്കും ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ചെറുപ്പത്തിലൊക്കെ ഞാൻ എൻ്റെ അമ്മമ്മയുടെ കൂടെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മമ്മ കഥ പറഞ്ഞുതരും. പക്ഷെ അന്നത്തെ കാലത്ത് അമ്മ പാട്ടൊന്നും പാടി തരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ടീച്ചർമാരുടെ ഇത് വെച്ചിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ് പാട്ട് കേൾക്കുക എന്നുള്ളത്. ഞാൻ ഒരുപാട് പാട്ട് കേൾക്കും. കാരണം എനിക്ക് ഒരുപാട് സ്ട്രെസ് കുറയാനും ഈ പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണ്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ എൻ്റെ കുട്ടിക്ക് പാടിക്കൊടുക്കുന്ന സ്ഥിരമായിട്ടൊരു പാട്ടാണ് ഇരയിമ്മൻ നമ്പിയുടെ ഓമൻ തിങ്കൾ കിടാവോ എന്നുള്ള പാട്ട്.
ഒരു സെക്കൻഡ്, കുട്ടി ഇപ്പോൾ ഞങ്ങളോടല്ല സംസാരിക്കേണ്ടത്, കുട്ടികളോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ മതി.
Okay
ഓക്കെ, ഇന്റർവ്യൂ ബോർഡിനല്ല, ക്ലാസ് എടുക്കുമ്പോൾ ഞങ്ങളില്ല, ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്.
okay sir.
ഓക്കെ, അതും UP school പിള്ളേരാ, ആ രീതിയിൽ പറഞ്ഞാൽ മതി.
Okay sir. Okay.
Okay, ആ
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു പാട്ട് കേട്ടാലോ? എല്ലാവർക്കും ഇഷ്ടല്ലേ? താരാട്ടുപാട്ടെന്ന് പറയുമ്പോ തന്നെ ആരും ഉറങ്ങിയൊന്നും പോകണ്ട, അത്രയ്ക്ക് നല്ല പാട്ടൊന്നല്ല, എന്നാൽ നമുക്ക് കേൾക്കുമ്പോ കുറച്ച് ഇമ്പം തോന്നുന്ന പാട്ടായിരിക്കും. അപ്പൊ നമുക്ക് കേൾക്കാം. ഇരയിമ്മൻ നമ്പിയുടെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട വരികളാണ്. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ.
ഓക്കെ ഓക്കെ. ഇനി ഞങ്ങൾക്കൊരു കഥ കേട്ടാൽ കൊള്ളാം ടീച്ചർ, ഒരു ചെറിയ കഥ കുട്ടികളുടെ.
പറയാം സാർ.
സാറല്ല, കുട്ടികൾ.
നിങ്ങൾക്ക് എല്ലാവർക്കും കഥ കേൾക്കുന്നത് ഇഷ്ടമാണോ അല്ലേ? എനിക്കും കഥകൾ കേൾക്കാനും ഇഷ്ടമാണ്, പറയാനും ഇഷ്ടമാണ്. കാരണം നമ്മുടെ കാലത്ത് എല്ലാവരും എന്ത് കാര്യങ്ങളും കേൾക്കുന്നത് ഏറ്റവും കൂടുതൽ എന്തിലായിരിക്കും? കഥയിലായിരിക്കും. ഞാനിപ്പോ ഇവിടെ നിങ്ങളോട് ക്ലാസ് എടുക്കൂ, ബുക്ക് എടുക്കൂ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാവോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് നല്ലൊരു കഥ കേട്ടാലോ? നിങ്ങൾക്ക് എന്തിനെ കുറിച്ചുള്ള കഥ കേൾക്കാനാ കൂടുതൽ ഇഷ്ടം?
ആമയും
ആമയും മുയലും. ആ, നമുക്ക് ആമയുടെയും മുയലിന്റെയും കഥ തന്നെ പറയാട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ കേട്ട പരിചയമുള്ള കഥയാണ് ആമയും മുയലും. ആമയും മുയലും കേട്ട നമുക്ക് ആദ്യം എന്താ ഓർമ്മ വരിക? ഓട്ടപ്പന്തയം ആണോ?
Yes yes yes,
Thank you sir.
അപ്പോൾ നല്ല പോലെ മലയാളം പഠിപ്പിക്കാം കേട്ടോ, ആ കോൺഫിഡൻസ് ഉണ്ട്. ഇനി കണക്കിൻ്റെ കാര്യം സാറ് ചോദിച്ചോളൂ. ഓക്കെ, പിന്നെ സെറ്റ്, MSc, വേറെ ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടോ?
ഇല്ല സാർ, ഫസ്റ്റ് ഇന്റർവ്യൂ ആണ്.
ഫസ്റ്റ് ഇന്റർവ്യൂ. വേറെ ഏതെങ്കിലും ടെസ്റ്റ് എഴുതിയിട്ടുണ്ടോ?
ആ, ടെസ്റ്റ് 2-3 ലിസ്റ്റിലുണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
രണ്ട് ലിസ്റ്റിലുണ്ട്.
അത് ഏതൊക്കെ?
ഒന്ന് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്.
അതിന് ഇന്റർവ്യൂ ഉണ്ടോ? ഇല്ല, അതിന് ഇന്റർവ്യൂ ഇല്ല.
ഇല്ല ഇല്ല. പിന്നെ ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ലിസ്റ്റിൽ.
അതിൻ്റെ അസിസ്റ്റൻസ് ഇപ്പം എന്താ പിന്നെ സെക്രട്ടറി അസിസ്റ്റൻ്റ് വിളിക്കുന്നുണ്ട്, പ്രിപ്പയർ ചെയ്തിട്ട് അതിന് താല്പര്യമുണ്ടോ?
ആ ആ, എനിക്ക് ഇപ്പോൾ ഒരു ഹയർ സെക്കൻഡറി കൂടി വിളിക്കുന്നുണ്ട്. അപ്പൊ അതും
രണ്ടിനും നോക്കണം. സെക്രട്ടറി അസിസ്റ്റൻറ്റും മോശമൊന്നുമല്ല.
അല്ല, എനിക്ക് ഫസ്റ്റത്തെ ഞാൻ എൻ്റെ BEd കഴിഞ്ഞത് ഈ സമയത്തായി 2023. അപ്പൊ അതിനു മുന്നേ എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഹസ്ബൻഡ് KSRTC കണ്ടക്ടറാണ്. അപ്പൊ എനിക്ക് ഒരു സിനിമ കണ്ട പോലെ പണ്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നതാണ് KSRTC conductor ആയ കാരണം സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യാനോ അപ്പൊ ട്രാൻസ്ഫർ ആവാനും കുഴപ്പമൊന്നുമില്ല.
ഓ, അപ്പം നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മതി. സെക്രട്ടേറിയറ്റ് ഉണ്ട്, അതിനകത്ത് PSC വിടും, പിന്നെ ഹൈക്കോർട്ട് വരും, അല്ല പിന്നെ പിന്നെ local fund വരും.
വിടും, വിജിലൻസ് Local fund, audit audit
അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളിലേക്ക്
പിന്നെ
department.
Audit department അവിടെയൊക്കെ ഒരുപാട് പോസ്റ്റുകളും ഉണ്ടാവും കേട്ടോ. PSC തന്നെ ചിലപ്പം കിട്ടിയെന്ന് വരും. ഓക്കെ, സന്തോഷം. അത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് എടുക്കുന്നുണ്ട്? ഓക്കെ, ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു 3 വർഷം.
ഈ കണക്ക് പഠിപ്പിക്കുന്ന കാര്യമൊക്കെ സാറ് ചോദിച്ചോളൂ. അപ്പം ടീച്ചറാവണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അതെ സർ, ടീച്ചർ ആവണം തന്നെയായിരുന്നു ആഗ്രഹം.
+2 ആണ് നമ്മളുടെ ഇപ്പം ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ. ആ
ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ ഇപ്പോൾ UPS ആയാലും കിട്ടും.
ആ
പോട്ടെ, ഈ ടെസ്റ്റിന് കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു?
ഒരു 64.33.
6 കറക്റ്റാ പറയുന്നത്?
അല്ല, എൻ്റെ മാർക്ക് 67.66.
കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു?
64.33.
അത് ഏത് ഡിസ്ട്രിക്ട്?
64.33.
Palakkad.
Palakkad.
ആ ആ ഇത് എത്രയാണ്? അത് പോയിന്റ് കിട്ടും എന്നുള്ള ഉറപ്പുണ്ട്.
67.66. ആ, ഉറപ്പുണ്ട്.
നല്ല, you are confident.
Yes sir.
Confident ആണ്.
മോശമില്ലാത്ത മാർക്കാണെന്ന് തോന്നുന്നു അല്ലേ? സാധ്യതയുണ്ട്. ഇൻ്റർവ്യൂവിനോട് ഒരുവിധം നല്ല മാർക്ക് കിട്ടിയാൽ ചിലപ്പം രക്ഷപ്പെട്ടേക്കും.
ആ
എത്ര പോസ്റ്റുകളുണ്ടാവും?
ഒരു കഴിഞ്ഞ വർഷം ഇതുവരെ പോയ 159 പോസ്റ്റ് പോയിട്ടുണ്ട് ഈ 1.5-2 വർഷത്തിനുള്ളിൽ.
അതൊക്കെ അന്വേഷിക്കുന്നുണ്ട് അല്ലേ?
ആ, വേക്കൻസി നോക്കാറുണ്ട്.
PSC വേക്കൻസികളൊക്കെ റിപ്പോർട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും റിസർവേഷൻ കമ്മ്യൂണിറ്റിയിൽ പെടുവോ?
ഇല്ല സർ.
ഇല്ല. എന്താ പെടാത്ത?
General caste.
General കാറ്റഗറിയിൽ റിസർവേഷൻ ഉണ്ടല്ലോ,
EW. Husband KSRTC conductor കാരണം
പ്രശ്നമില്ലല്ലോ.
SCBC.
അല്ലല്ല,
4 ലക്ഷം രൂപയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ കിട്ടില്ല.
വരുമാനം ആനുവൽ ഇൻകം.
വരുമാന പരിധി വരികയാണെന്നുണ്ടെങ്കിൽ കിട്ടില്ല.
8 അല്ലേ?
അല്ല, 4 വർഷം, 4 ലക്ഷമാണ്.
4 ലക്ഷമാണ്.
ആ, കറക്റ്റ് 4 ലക്ഷം ആണ് ഇപ്പോൾ Salary.
Okay. What is Ramanujan number?
അപ്പോൾ 1729.
ഇതിന്റെ പ്രത്യേകത എന്താ?
അത് 1729 പറഞ്ഞാൽ 1ഉം 12ഉം അത് ആ രണ്ട് സംഖ്യകളുടെ ക്യൂബും അതേപോലെ 10ന്റെയും 9ന്റെയും ക്യൂബും എഴുതാൻ പറ്റുന്ന, ക്യൂബിന്റെ സമ്മായിട്ട് എഴുതാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പറാണ് രാമാനുജൻ സംഖ്യ.
സാർ ചോദിക്കും, സാർ ചോദിച്ചു.
കാർത്തിക, നിങ്ങൾക്ക് ടീച്ചിങ്ങിന് നല്ല ഒരു സ്കില്ലുണ്ട്.
Thank you sir.
അതുകൊണ്ട് നിങ്ങൾ ലൈഫ് വളരെ സക്സസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങൾ ടീച്ചർ തന്നെയാകണം. മാത്തമാറ്റിക്സ് ആണല്ലോ വിഷയം.
അതെ സർ.
നിങ്ങൾ ഡിവിഷൻ പഠിപ്പിക്കാൻ പോവുകയാണെന്നിരിക്കട്ടെ, LP school UP school കുട്ടികളെ ഡിവിഷൻ പഠിപ്പിക്കാൻ പോവാണ്. നമ്മൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് അവരുടെ പ്രീ റിക്വസിറ്റ് അസസ് ചെയ്യണം.
ചെക്ക് ചെയ്യും.
ഡിവിഷൻ പഠിപ്പിക്കുന്നതിന്റെ പ്രീ റിക്വസിറ്റ് എന്താ?
നമുക്ക് ഡിവിഷൻ പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ സങ്കലനം വ്യവകലനം ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യണം.
ആ
അതുപോലെ മൾട്ടിപ്ലിക്കേഷൻ ചെക്ക് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് നമ്മൾ നാലാമത്തെ സ്റ്റെപ്പ് ആയിട്ടുള്ള ഡിവിഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ആ ആ പിന്നെ ഞാൻ ചോദ്യം ഒന്നുകൂടെ ചോദിക്കാം.
അപ്പൊ അതിന് കുറച്ച് കുറച്ച്
ഡിവിഷൻ പഠിപ്പിക്കുന്നതിന്റെ പ്രീ റിക്വസിറ്റ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, തെറ്റാണെന്നല്ല പറഞ്ഞത്. ഞാൻ ചോദ്യം ഒന്നുകൂടെ ചോദിക്കുന്നു, ഡിവിഷൻ പഠിപ്പിക്കുന്നതിന്റെ പ്രീ റിക്വസിറ്റ് ഏതാണ്? ഈ പറഞ്ഞതിൽ ഏതാണ്?
മൾട്ടിപ്ലിക്കേഷൻ,
മൾട്ടിപ്ലിക്കേഷൻ. മൾട്ടിപ്ലിക്കേഷൻ പഠിപ്പിക്കുന്നതിന്റെ പ്രീ റിക്വസിറ്റ് എന്താണ്?
അഡീഷൻ.
ഓക്കെ. ദേശീയ വിദ്യാഭ്യാസ നയം എത്ര എണ്ണം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്?
മൂന്നാമത്തെയാണ് ഇപ്പൊ 2020-ല് കസ്തൂരിരംഗൻ സാറ് അവതരിപ്പിച്ചത്.
ആദ്യത്തെ ദേശീയ ആരാ അത് അവതരിപ്പിച്ചത്?
1968 ഇന്ദിരാഗാന്ധി ഗവൺമെന്റിന്റെ കാലത്തായിരുന്നു.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് 1986-ല് രാജീവ് ഗാന്ധി ഗവൺമെന്റിന്റെ കാലത്ത്.
ആ രാജീവ് ഗാന്ധി ഗവൺമെന്റിന്റെ കാലത്ത് അവതരിപ്പിക്കപ്പെട്ട ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ മുഖച്ഛായ ഒന്നടങ്കം മാറിയ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഒരു മൂന്നാല്
ആ
പ്രോഗ്രാംസ് അല്ലെങ്കിൽ പ്രോജക്റ്റ് അല്ലെങ്കിൽ പദ്ധതികൾ ആ നയത്തിലൂടെ ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ട ഏതൊക്കെയാണ്?
ആ അടിസ്ഥാന വിദ്യാഭ്യാസം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളത് രാജീവ് ഗാന്ധി ഗവൺമെന്റിന്റെയാണ്. അതുപോലെ black board project, black board, അതുപോലെ minimum Learning programme,
Okay, operation black, okay, very good. Minimum levels of learning, രണ്ടെണ്ണം. അതിലും പ്രധാനപ്പെട്ട പലതും ഉണ്ട്. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതുപോലെ നവോദയ സ്കൂളുകൾ.
Very good.
Yes.
പെട്ടെന്ന് ഓർമ്മ വരുമ്പോ ഈ മൂന്ന് കാര്യങ്ങള്.
Okay okay okay.
ഇനിയുണ്ട്, ഒരുപാടുണ്ട്.
ഡയറ്റുകൾ
ഡയറ്റുകൾ വന്നു.
അതാണ് പ്രധാനപ്പെട്ടത്.
ആ
മൂന്നാമത്തെ
പോട്ടെ, ഈ ഡയറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഡയറ്റ് എന്ന്
ഡിസ്ട്രിക്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസ്ട്രിക്ട്, അതായത് നമ്മൾ ഡിസ്ട്രിക്ട് ലെവലിലെ ടീച്ചേഴ്സിനെ
പറഞ്ഞോ, കറക്റ്റ്.
പരിശീലിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഡയറ്റ്.
സെന്റർ, ഒരു സ്ഥാപനം
സെന്ററാണ്.
അതിന്റെ ഫുൾ ഫോം ഒന്ന് പറഞ്ഞു. ശരിയാണ്, മുമ്പേ പറഞ്ഞത് ശരിയാണ്.
പറഞ്ഞാൽ കറക്റ്റ്.
Diet, DIE.
District institute of
E D I E.
education and training.
Yes, very good, very good, correct correct.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഈ മൂന്നാമത്തെ വിദ്യാഭ്യാസ നയം അവതരിപ്പിച്ചേക്കുന്നത് ആരാണ്? ഏത് പ്രധാനമന്ത്രിയാണ്?
നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലത്ത്.
സ്കൂൾ വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലും മാറ്റം അത് നിർദ്ദേശിച്ചിട്ടുണ്ട് പ്രധാനമായിട്ട്?
ഉണ്ട് ഉണ്ട്.
ഘടനാപരമായിട്ടല്ലേ?
അതായത്
ഘടനാപരമായിട്ട്.
ഘടനാപരമായി.
കസ്തൂരി അല്ല, 1964-ല് വരെ, 64-ല് സ്റ്റാർട്ട് ചെയ്തപ്പോ കോത്താരി കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10+3+2 ആ ഒരു ഫോം ആയിരുന്നു. 10+2+3 ആയിരുന്നു. സോറി സാർ, അത് കഴിഞ്ഞ് ഇപ്പോൾ 5+3+3+4 എന്നുള്ള ഒരു ഘടന സ്ട്രക്ചറിലേക്ക് വന്നു.
അതൊന്ന് പറയാമോ, എന്താ ഈ 5+3+3?
ഫസ്റ്റ് പ്രിപ്പറേറ്ററി സ്റ്റേജ് നമ്മൾ 6 മുതൽ 14 വയസ്സ് വരെയുള്ളവർക്ക് വിദ്യാഭ്യാസം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതുവരെ. ഇപ്പോ ഈ ഒരു ഇതനുസരിച്ചിട്ട് 3 വയസ്സ് മുതൽ വിദ്യാഭ്യാസം വേണമെന്നാണ് പറയുന്നത്. അതിൽ അംഗനവാടി വരും, LKG, UKG, അങ്ങനെ 3 ക്ലാസ്. അത് കഴിഞ്ഞ് 1ഉം 2ഉം ആണ് ആദ്യത്തെ ഒരു പ്രിപ്പറേറ്ററി സ്റ്റേജിൽ വരുന്നത്, എലമെന്ററി സ്റ്റേജ്.
ആദ്യത്തെ സ്റ്റേജ്.
അടിസ്ഥാന ഘട്ടം എന്നാണ് അതിനെ മലയാളത്തിൽ പറയാ.
അതെ, അതിന്റെ പേരെന്താ?
അടിസ്ഥാന ഘട്ടം സാർ എനിക്ക് പെട്ടെന്ന് പറയുമ്പോ എനിക്ക് ഓർമ്മ
ഞാൻ
Okay okay
വരുന്നില്ല.
വേറൊരു തരത്തിൽ ചോദിക്കാം.
Okay, okay, okay. Karthika, Formative assessment,
Formative assessment നമ്മളിപ്പോൾ ഈ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആൻഡ് ഇവാലുവേഷൻ എന്ന് പറയുന്ന ഒരു ഫോർമേറ്റീവ് അസസ്മെന്റ് ആണ്. അതായത് കുട്ടികളുടെ കൂടെ നമ്മൾ അവരെ തന്നെ അസസ് ചെയ്യുക, വിലയിരുത്തുകയാണ് ഫോം.
ongoing assessment.
Yes.
ഈ ഗോസ് എന്നൊരു ആളെ കേട്ടിട്ടുണ്ടോ? കാൾ ഗുസ്താവ് ഗോസ് എന്നൊരാളെ, ഗണിതശാസ്ത്ര അത്ഭുത പ്രതിഭാസ.
ആ കേട്ടിട്ടുണ്ട്.
എന്താണ് അയാളെ കൊണ്ടുവന്നത്?
പക്ഷെ അതിനെ അങ്ങനെ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് കിട്ടണില്ല സർ. ഞങ്ങളൊരു മാഗസീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് ആ പേര് പെട്ടെന്ന് ഓർമ്മ വന്നു. പക്ഷെ അയാളുടെ സംഭാവന ചോദിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സംഭാവന എനിക്ക് ഓർമ്മ വരുന്നു.
ഗോസ്.
അയാളെന്നുള്ള പ്രയോഗം ശരിയല്ല.
സോറി സർ. ആ മനസ്സിലായി.
നമ്മൾ മലബാറിൽ it's okay, പക്ഷേ തിരുവനന്തപുരത്ത് ചെന്ന അയാളെന്ന് പറഞ്ഞാൽ ഉള്ള മാർക്ക് പോകും കേട്ടോ.
ആ സോറി സർ.
അങ്ങനെയോ?
ആ, അതൊക്കെ അറിഞ്ഞിരിക്കണം കേട്ടോ.
ആ ശ്രദ്ധിക്കാം. ആ
ആ
അതെ കേട്ടോ.
ഞാൻ പെട്ടെന്ന് മാറ്റി പറഞ്ഞതാണ്.
ആ എനിക്ക് മനസ്സിലായി, ആരോ കറക്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ആ, അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ മാത്തമാറ്റിക്സ് പൊതുവെ കുട്ടികൾക്ക് ഒരു കഠിന വിഷയമാണ്.
ഉം. ആ അതെ.
പൊതുവെ കുട്ടികൾക്ക് പഠിക്കാൻ വലിയ പ്രയാസം.
ഉം.
ഈ വിഷയം മധുരമായി പഠിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാ കാർത്തിക ചെയ്യുക സ്കൂളുകളിൽ?
ഉം. ഞാൻ മാത്സ് എടുക്കാൻ തന്നെ കാരണം എൻ്റെ ടീച്ചേഴ്സാ. കാരണം ഞാൻ അഞ്ചാം ക്ലാസ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ടായിരുന്നു ഒരു രാധ ടീച്ചർ പഠിപ്പിച്ചത്. കാരണം ആദ്യം ഞാൻ മാത്സ് എഴുതിയപ്പോൾ എനിക്കതിൽ ഫുൾ മാർക്ക് കിട്ടി. പക്ഷെ ഞാൻ സാധാരണ ഒരു വിഷയം പോലെ തന്നെയായിരുന്നു മാത്സും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒരു ടീച്ചർ ഒരു തലോടൽ അല്ലെങ്കിൽ നല്ല മാർക്കാണല്ലോ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമല്ലേ. അതിനുശേഷം ടീച്ചർമാരിൽ ആ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ മാത്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും വേണ്ടത് അടിസ്ഥാനമാണ്. ബേസ് കുറെ പേർക്ക് ഇപ്പോൾ ഇല്ല, അതാണ് നമുക്ക് കൂടുതലും ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പൊ ആദ്യം ബേസിക്സ് പഠിപ്പിച്ചിട്ട് പിന്നെ കളികളിലൂടെയും പാട്ടുകളിലൂടെയും ഒക്കെ നമുക്ക് മാത്സ് പഠിപ്പിച്ചെടുക്കാൻ പറ്റും. ബേസ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പഠിക്കാൻ പറ്റും.
പോട്ടെ, ഒരു അവസാനം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാ?
ഉന്നതതല വിദ്യാഭ്യാസ മന്ത്രി കെ എന്താ പറയാ ശ്രീമാൻ കെ ശിവൻകുട്ടി.
നമ്മുടെ പൊതുവിദ്യാഭ്യാസം കെ അല്ലല്ലോ,
Kerala, initial Kerala.
Sorry sir, Sivankutty sir.
ഒന്നോടൊന്ന് ഓർത്ത് നോക്ക്, തെറ്റിപ്പോയി. അതൊന്ന് ഓർത്തിരിക്കണം, തെറ്റിപ്പോണ്ട കേട്ടോ.
ആ സോറി സാർ.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആരാ?
ശ്രീമതി ബിന്ദു, ആർ ബിന്ദു.
ശ്രീമതിയല്ല, അവർക്ക് വേറൊരു ഡെസിഗ്നേഷൻ ഉണ്ട്,
ഡോക്ടർ.
Doctorate.
അവർ ഡോക്ടറേറ്റുള്ള അവർ ഡോക്ടർ ബിന്ദുവാണ്. Okay,
Okay sir,
so all the best.
thank you sir.
Okay, ലക്ഷ്യം ഹയർ സെക്കൻഡറി തന്നെ ആയിരിക്കണം. അതിൻ്റെ ഇപ്പം ആപ്ലിക്കേഷൻ വിളിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ.
ഓക്കെ, ഇപ്പോഴത്തെ ഒരു കോണ്ടക്സ്റ്റ് അനുസരിച്ച് 67 മാർക്ക്
0.66.
കറക്റ്റാണ് അതിൻ്റെ.
ആ കറക്റ്റാണ്. ഞാൻ നോക്കി
സ്വാഭാവികമായിട്ടും ലിസ്റ്റിൽ കടന്നുകൂടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
എല്ലാ സാധ്യതയും വരും.
കഴിഞ്ഞ പ്രാവശ്യം നോക്കുമ്പോൾ 130.
ആ റിസർവേഷൻ്റെ ഒരു ചെറിയ പ്രശ്നം ചിലപ്പോൾ ബാധിച്ചേക്കാം, പക്ഷെ അതിനനുസരിച്ചുള്ള മാർക്കുകൾ കിട്ടണം ഇൻ്റർവ്യൂവിനുമൊക്കെ. നോക്കാൻ നോക്ക് കേട്ടോ. Okay, so all the best.
Thank you sir.
ഇതാണ് difference. She's a teacher, she's a born teacher.
അതെ, bond
She's a very born teacher.
Born teacher, she's very pleasant. അതായത് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പോയില്ല.
സബ്ജക്റ്റൊക്കെ ആ മാത്സ് ടീച്ചിങ്ങിനെ പറ്റിയൊക്കെ ഉള്ള
സബ്ജക്റ്റ് മാത്രമല്ല, എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്.
അറിയാം,
അത് പ്രസൻറ്റ് ചെയ്യുന്നത് നല്ല രീതി.
ആ രീതിയിലാണ് നല്ല
ഞാൻ ആദ്യം കവിത ചൊല്ലി കഥയിലേക്ക് കടന്നു. അപ്പോൾ ആദ്യം കുട്ടി നമുക്ക് വേണ്ടിയാണ് കവിത ചൊല്ലിയത്. അത് മാറിയിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെല്ലാൻ പറഞ്ഞു. ആ രീതി ചൊല്ലി കഥ കുട്ടികൾക്ക് വേണ്ടി പറഞ്ഞു.
അതെ, അതാണ് ആ തരത്തിൽ നല്ല
ആ രീതിയിൽ നല്ല നല്ല
ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചൊക്കെ
ഭംഗിയായി പ്രസന്റ് ചെയ്തു.
ദേശീയ വിദ്യാഭ്യാസത്തിന് നല്ല
ഉള്ളൊരു അറിവുണ്ട്,
അറിയാം. പിന്നെ മാത്സിനെ കുറിച്ച് ബേസിക്സ് അറിയാം.
അറിവുണ്ട്, നല്ല അറിവുണ്ട്, ബേസിക്സ് അറിയാം.
മാത്സിന്റെ ബേസ് അറിയാം, ടീച്ചിങ് ഓഫ് മാത്തമാറ്റിക്സ് എന്താണെന്ന് അറിയാം.
അപ്പം she deserves
ആ,
അതാണ്.
high marks എന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ,
സാർ പറയും.
അപ്പൊ അങ്ങനെ ഞാനൊരു 13 മാർക്ക് കൊടുക്കും സാർ.
14 മാർക്ക് കൊടുക്കുന്നതിന് തെറ്റൊന്നും.
പോരാ, 13 മതി.
മതിയില്ലേ?
കാരണം ജനറൽ ആ മന്ത്രിയുടെ പേര് കറക്റ്റായിട്ട് പറഞ്ഞു.
വി ശിവൻകുട്ടി കുട്ടി പറഞ്ഞില്ല.
അത് ചെറിയൊരു ഡിഫക്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ സാർ, 14 എന്ന് പറയുന്നത് എക്സംപ്ലറി ആണ്.
ആയിക്കണം
ആ
But she is eligible for 13, no doubt.
13.
ആ
Okay.
Okay
okay. B പറയാതെ പോയതിന് മാർക്ക് കുറഞ്ഞു.
അത് അവിടെ നമ്മൾ
അറിയണം, വിദ്യാഭ്യാസം
അത് നമ്മൾ നോട്ടഡ്, അത് നമ്മൾ നോട്ട് ചെയ്യണം.
യെസ്,
അവിടെയാണ് നമ്മുടെ ഒരു ജഡ്ജ്മെന്റ് വരുന്നത്.
പ്ലസന്റ് ആയിട്ട്.
ആ കുട്ടി വളരെ പ്ലസന്റ് ആണ്, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല്.
പ്ലസന്റ് ആയിരുന്നു, നല്ല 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 communication skill. She will be a very good teacher, no doubt.
അതെ അതെ.